നവീകരണം പൂർത്തിയാക്കിയ ദേശീയപാത ആറുവരിപ്പാതയിൽ ലൈറ്റുകൾ തെളിഞ്ഞു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ രാത്രികാലങ്ങളിൽ ഇനി ദേശീയപാത പ്രകാശപൂരിതമാകും. ട്രയൽ വർക്കുകൾക്കായി malappuram ത്ത് പ്രകാശം തെളിഞ്ഞതിന്റെ മനോഹര ദൃശ്യങ്ങൾ കാണാം. malappuram ത്ത് നവീകരണം പൂർത്തിയാക്കിയ ആറുവരിപ്പാത പ്രകാശപൂരിതമായതിന്റെ മനോഹരമായ ദൃശ്യമാണിത്. ട്രയൽ വർക്കുകൾക്കായി ലൈറ്റുകൾ മിന്നിത്തിളങ്ങിയ കാഴ്ച രാത്രികാലങ്ങളിൽ ദേശീയപാതയെ അതിമനോഹരമാക്കുകയാണ്. ഓരോ മുപ്പത് മീറ്ററിനുമകത്താണ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഈ രാത്രികാല കാഴ്ച യാത്രക്കാർക്ക് കാണാനാകും. malappuram ത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ വയഡക്ട് പാലങ്ങൾ രണ്ടാഴ്ചയ്ക്കകം യാത്രക്കാർക്കായി തുറന്നുകൊടുക്കും. വട്ടപ്പാറയിലെ പ്രധാന വയഡക്ട് പാലവും ഇതിൽപ്പെടും. ഏതാനും നിർമ്മാണ പ്രവൃത്തികൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ദേശീയപാതയുടെ വികസനത്തിലെ വലിയ സവിശേഷതകളിൽ ഒന്നായി എടുത്തു പറയുന്നത് വട്ടപ്പാറ വളവാണ്. E channel Valanchery.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ അതിവേഗ processing, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally super charge.